നമസ്കാരം, Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. BJPക്ക് ഹരിയാന തെരഞ്ഞെടുപ്പ് ഏറെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. രണ്ടാമത് സ്ഥാനാർത്ഥി പട്ടിക വന്നതിന് പിന്നാലെ തർക്കം രൂക്ഷമായിരിക്കുന്നു. പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിച്ചാണ് പലരും രംഗത്ത് വന്നിട്ടുള്ളത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയുടെ നിർദ്ദേശങ്ങൾ നേതൃത്വം ചെവിക്കൊണ്ടില്ലെന്ന് മുൻമന്ത്രിയും ഹരിയാന OBC Morcha മുൻ പ്രസിഡന്റുമായ കരൺദേവ് കാംബോജ് തുറന്നടിച്ചിരിക്കുകയാണ്. അർഹതയുള്ള പല നേതാക്കളെയും ഒഴിവാക്കി പുതുമുഖങ്ങളെ രംഗത്തിറക്കിയതിന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. BJPയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ 67 പേരാണ് പ്രഖ്യാപിച്ചിരുന്നത്. നിരവധി മന്ത്രിമാർക്കും MLA-മാർക്കും സീറ്റ് നിഷേധിച്ചത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി. പിന്നാലെ മന്ത്രിമാരും MLA-മാരും ഉൾപ്പെടെ 20ഓളം നേതാക്കൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത് BJPക്ക് കനത്ത തിരിച്ചടിയായി. ഹരിയാനയിൽ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതിന് പിന്നാലെയുള്ള നേതാക്കളുടെ കൂട്ടരാജിയിലും പ്രതിഷേധത്തിലും അമ്പരന്ന് BJP കേന്ദ്ര നേതൃത്വം ഇരിക്കുകയാണ്. രണ്ടാം പട്ടിക അതിലും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് മന്ത്രി രഞ്ജിത് സിംഗ് ചൗത്താല, MLA ആയ ലക്ഷ്മൺ ദാസ് താപ്പ, മുൻ മന്ത്രി കരൺദേവ് കാംബോജ് എന്നിവർക്ക് പിന്നാലെ സാമൂഹ്യനീതി മന്ത്രി ബിംഷർ സിംഗും BJP വിട്ടു മന്ത്രിസ്ഥാനം രാജിവെച്ചു. മുൻ MLA ആയ ശിരശൻ സിംഗ് പർമാൻ സീറ്റ് നിഷേധിക്കപ്പെട്ടതിൽ മനം തൊട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ സാഹചര്യമുണ്ടായി. പല മുതിർന്ന നേതാക്കളുടെയും മക്കൾക്കും അവസരം നൽകിയതും വൻ പ്രതിഷേധത്തിന് ഇടയാക്കി. 9 സിറ്റിംഗ് MLA-മാർക്ക് സീറ്റ് നിഷേധിച്ചു. തങ്ങളെ തഴഞ്ഞതിൽ പ്രതിഷേധിച്ച് ആദ്യ രാജ്യപ്രഖ്യാപനം നടത്തിയത് മുൻ ഉപപ്രധാനമന്ത്രി ദേവിലാലിന്റെ മകനായ രഞ്ജിത് സിംഗ് ചൗത്താലയാണ്. BJP അംഗത്വവും മന്ത്രിസ്ഥാനവും രാജിവെച്ച് രഞ്ജിത് സിംഗ് ചൗത്താല സിറ്റിംഗ് സീറ്റായ റാണിയിൽ സ്വതന്ത്രനായി മത്സരിക്കും. റാണിയ സീറ്റിൽ ശിവപാൽ കാംബോജിയാണ് BJP സ്ഥാനാർത്ഥി ആക്കിയിരിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷ പരിപാടികൾ ഇല്ലെങ്കിലും ഓണം അർത്ഥപൂർണമാക്കാൻ സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ് കേരളത്തിലെ LDF സർക്കാർ. അതിൽ ഏറ്റവും പ്രധാനമാണ് 62 ലക്ഷം പേർക്ക് ഒരു മാസത്തെ കുടിശ്ശികയടക്കം 3 മാസത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം. ക്ഷേമനിധി പെൻഷനുകളും ഇതോടൊപ്പം നൽകുന്നുണ്ട്. ഒരു മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ 1600 രൂപ വീതം 3 മാസത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകുന്നത് വഴി 62 ലക്ഷം പേർക്ക് 4800 രൂപ വീതം ലഭിക്കും. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും കുടിശ്ശികയിൽ ഒരു ഗഡുവെങ്കിലും ഓണത്തിന് മുമ്പ് നൽകണമെന്ന സംസ്ഥാനം ഭരിക്കുന്ന LDF സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യമാണ് ഇത് യാഥാർത്ഥ്യമാക്കുന്നത്. രാജ്യത്ത് തന്നെ ഏറ്റവും ഫലപ്രദമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി കേരളത്തിലാണ്. പെൻഷൻ നൽകുന്നതിനാവശ്യമായ പണത്തിന്റെ 98% സംസ്ഥാന സർക്കാർ കണ്ടെത്തുന്നു. കേന്ദ്രം നൽകുന്നത് വെറും 2% മാത്രമാണ്. ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് ഓണം ഉത്സവത്തെയായി 1000 രൂപ വീതം നൽകും. തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ നിന്നാണ് ഇത് അനുവദിക്കുന്നത്.
സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും 4000 രൂപ ബോണസും കിട്ടും. ബോണസിന് അർഹതയില്ലാത്തവർക്ക് 2750 രൂപ പ്രത്യേക ഉത്സവബത്തയും നൽകുന്നുണ്ട്. സർവീസ് പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവബത്തയായി 1000 രൂപ വീതം അനുവദിച്ചിട്ടുണ്ട്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച ജീവനക്കാർക്ക് പ്രത്യേക ഉത്സവബത്തയുമുണ്ട്. KSRTC കഴിഞ്ഞ ദിവസം 30 കോടി രൂപ അനുവദിച്ചു. 11-ന് മുമ്പ് ഒറ്റ ഗഡുവായി തന്നെ അവർക്ക് ശമ്പളം ലഭിക്കും. പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് അരിയടക്കം 1080 രൂപയുടെ സാധനങ്ങൾ അടങ്ങുന്ന ഓണക്കിറ്റും നൽകുന്നുണ്ട്. സാമൂഹ്യനീതി വകുപ്പും ആശ്വാസ കേരളത്തിലൂടെ 10 കോടി രൂപയുടെ സഹായം എത്തിക്കുന്നു. ഭാഗ്യക്കുറി ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും 7000 രൂപ ഉത്സവബത്തയും പെൻഷൻകാർക്ക് 2500 രൂപയും നൽകുന്നുണ്ട്. ഇങ്ങനെ ഓരോ മേഖലയ്ക്കും സർക്കാരിന്റെ കൈത്താങ്ങ് എത്തുകയാണ്. ഓണാഘോഷത്തിന് വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് സർക്കാരിന്റെ കൃത്യമായ ഇടപെടലാണ് നടക്കുന്നത്. സപ്ലൈകോയുടെയും കൺസ്യൂമർ ഫെഡിന്റെയും ഓണച്ചന്തകൾ വ്യാപകമായി സജീവമായിട്ടുണ്ട്. പൊതുവിതരണ രംഗയിൽ 1203 രൂപയുള്ള സാധനങ്ങൾ 775 രൂപയ്ക്ക് സപ്ലൈകോ ചന്തകളിലും ഔട്ട്ലെറ്റുകളിലും ലഭ്യമാണ്. 428 രൂപയുടെ വ്യത്യാസം. രാജ്യത്ത് ഏറ്റവും ഫലപ്രദവും മാതൃകാപരമായ വിപണി ഇടപെടൽ നടത്തുന്ന സംസ്ഥാനമാണ് കേരളം. വില നിലവാരം ഏറ്റവും കുറവ് ഇവിടെയാണ്. സപ്ലൈകോ ജില്ലാതലത്തിലും മണ്ഡലാടിസ്ഥാനത്തിലും ചന്തകൾ നടത്തുന്നതിനൊപ്പം സംസ്ഥാനത്തെ 6 ലക്ഷത്തോളം AAY കാർഡുടമകൾക്ക് വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് സൗജന്യ ഓണക്കിറ്റ് നൽകുന്നുണ്ട്. ഇങ്ങനെ നാനാതരത്തിൽ മനുഷ്യരുടെ ജീവിതം സംരക്ഷിക്കാനും ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാനും LDF സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ രാജ്യത്തിനാകെ പ്രതീക്ഷയും പ്രകാശവും മാതൃകയുമായി മാറുകയാണ്. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.